നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pinarayi വിജയൻ മുസ്ലിം സമുദായത്തെ താങ്ങുന്നു, ഈ സർക്കാരിൽ നിന്ന് അവർ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നുവെന്ന് ബോംബ് പൊട്ടിച്ച് വിവാദത്തിന് തിരികൊളുത്തിയ vellapally വീണ്ടും എത്തിയിട്ടുണ്ട്. ഇത്തവണയും pinarayi തന്നെയാണ് ഉന്നം. കിട്ടിയ വാക്കിന് മുഖ്യന്റെ പിരിവെട്ടിക്കുന്ന പ്രസ്താവനയും, അതും രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ടാണ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ സീറ്റ് വിഭജനത്തിൽ അടിപൊട്ടി നിൽക്കുമ്പോഴാണ് പുതിയ വിവാദം കത്തിച്ച് vellapally യുടെ വരവ്. രാജ്യസഭാ സീറ്റുകൾ വീതം വെച്ചതിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്നാരോപിച്ച് എൽ ഡി എഫിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally നടേശൻ വന്നിരിക്കുന്നത്. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതുപോലുള്ള നയങ്ങളുമായി സി പി എം മുന്നോട്ടു പോകുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഒരു പത്രത്തിന് നൽകിയ ലേഖനത്തിൽ vellapally പറയുന്നു. സി പി എമ്മും സി പി ഐയും ഇപ്പോൾ നേരിടുന്നത് ഗുരുതരമായ അസ്തിത്വ പ്രശ്നമാണെന്നും അതിനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് എൽ ഡി എഫിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയമെന്നും vellapally പറയുന്നു. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതുപോലുള്ള നയങ്ങളുമായി സി പി എമ്മും ഇടതുമുന്നണിയും മുന്നോട്ടു പോകുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇത് മനസ്സിലാക്കിയാൽ പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കലുണ്ടാകും. ഇല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിലാകുമെന്നും vellapally പറഞ്ഞു. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള ആവേശത്തിൽ പിന്നാക്ക വിഭാഗങ്ങളെ അവഗണിച്ചുവെന്നും ഈഴവരും പിന്നാക്ക സമൂഹവും പട്ടികജാതി വർഗ വിഭാഗങ്ങളും കാൽ കീഴിൽ കിടക്കുമെന്ന ധാരണ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തോടെ പൊളിഞ്ഞുവെന്നും vellapally ചൂണ്ടിക്കാണിച്ചു. സി പി ഐയുടെ സീറ്റ് മുസ്ലിമിനും സി പി എമ്മിന്റേത് ക്രൈസ്തവനും വിളമ്പി. യു ഡി എഫ് ആകട്ടെ പതിവ് പോലെ തന്നെ മുസ്ലിം ലീഗിന് സമർപ്പിച്ചു. രണ്ട് മുന്നണിയിലും ഭൂരിപക്ഷ സമുദായം പടിക്ക് പുറത്തായി. ഈ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിനാണ് ഇപ്പോൾ ചില മുസ്ലിം സംഘടനകളും നേതാക്കളും എസ് എൻ ഡി പി യോഗത്തെയും തന്നെയും വർഗീയ പട്ടം ചാർത്തി ഒറ്റ തിരിഞ്ഞാക്രമിക്കാൻ ശ്രമിക്കുന്നതെന്നും vellapally പറയുന്നു. ഇടതുപക്ഷവും ന്യൂനപക്ഷ പ്രീണനം പ്രധാന അജണ്ടയാക്കി. ഈഴവ പിന്നാക്കക്കാരും പട്ടികജാതി പട്ടികവർഗക്കാരുമായിരുന്നു കുറച്ചുകാലം മുൻപ് വരെ ഈ പാർട്ടികളുടെ രക്തവും മാംസവും മജ്ജയും മസ്തിഷ്കവുമെല്ലാം. ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അവഗണിച്ച് ഇന്നലെ വന്ന ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് പാർട്ടി പദവികളിൽ ഡബിൾ ട്രിപ്പിൾ പ്രൊമോഷനുകൾ നൽകി, vellapally ആരോപിച്ചു. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് ഇടതുപക്ഷത്തെ എഴുതിത്തള്ളാനാകില്ല എന്നും vellapally പറയുന്നു. ഇക്കുറി ബി ജെ പി ശക്തമായ നിലയിലെത്തിയെന്ന വ്യത്യാസമുണ്ടെങ്കിലും ഇടതുമുന്നണിക്ക് തിരിച്ചുവരവിന് സമയമുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്ന ഒറ്റമൂലിയാണ് ഏക ഔഷധമെന്നും vellapally ഓർമ്മിപ്പിച്ചു.
എന്തായാലും vellapally അങ്ങ് കത്തിക്കയറിയിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ സി പി എം അടിയിരന്ന് വാങ്ങുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് vellapally. എന്തായാലും രാജ്യസഭാ സീറ്റിന്റെ പേരിൽ ഇടതിൽ വലിയ അടിപൊട്ടി നിൽക്കുകയാണ്. സി പി ഐ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ജോസ് കെ മാണി ഒട്ടും പിന്നിലേക്ക് പോയില്ല. ഇരുവരും തമ്മിലുള്ള തർക്കത്തിൽ സി പി എമ്മിന് അടിയറവ് പറയേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ ആർ ജെ ഡി രംഗത്ത് വന്നിട്ടുണ്ട്, തങ്ങളെ സി പി എം തഴയുന്നു എന്ന പേരിൽ. ഇത് മാത്രമല്ല, എൻ സി പിയും വലിയ എതിർപ്പിലാണ് നിൽക്കുന്നത്. എന്തായാലും കൂട്ടയടിയാണ് പൊട്ടിയിരിക്കുന്നത്. അതിന്റെ കൂടെയാണ് vellapally യുടെ മർമ്മത്തടിക്കുന്ന അല്ലെങ്കിൽ pinarayi യുടെ നെഞ്ചത്തിട്ട് ചവിട്ടുന്ന ഒരു പ്രസ്താവനയും.